പുത്തനത്താണി C P A college of global സ്റ്റഡീസിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകർ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സംഗമത്തിൽ ഭാഗമായി.
സി പി എ കോളേജിൻ്റെ സമൂഹ നോമ്പുതുറയിലാണ് എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്. കോളേജിലെ അധികാരികളും അതേപോലെ തന്നെ അധ്യാപകരും വിദ്യാർത്ഥികളും അതേപോലെ ഈ സമൂഹത്തിലെ എല്ലാ പ്രമുഖ നേതാക്കളും പ്രധാന വ്യക്തിത്വങ്ങളൊക്കെയും ഇന്നത്തെ ഈ ഒരു നോമ്പുതുറയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു മതത്തിൻ്റെ ഒരു സൗഹാർദ്ദം, മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് ശരിക്കും ഇങ്ങനെയുള്ള ചടങ്ങുകൾ എന്ന് പറയുന്നത്.
പുത്തനത്താണി C P A college of global സ്റ്റഡീസിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
വളരെ സന്തോഷമുണ്ട് ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. ഇങ്ങനെയുള്ള സൗഹൃദ സംഗമങ്ങളാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. പല വിഷങ്ങളും ചീറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്നേഹവും സൗഹാർദ്ദവും പരത്തുന്ന ഇത്തരം സംഗമങ്ങൾ തീർച്ചയായിട്ടും മനുഷ്യ സമുദായത്തിനും മനുഷ്യ സ്നേഹത്തിനും മുന്നോട്ട് നയിക്കാനുള്ള വലിയൊരു പ്രേരണയാണ്. സി പി എ കോളേജ് നടത്തുന്ന ഈ പരിപാടിയിൽ ഞാനും പങ്കാളിയാവുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷനായി. ബഹുസ്വര ബഹുമാനത്തിന്റെയും പരസ്പര ഐക്യത്തിന്റെയും മാതൃകകളായി മാറുന്ന ഇത്തരം സംഗമങ്ങൾക്ക് പുതുകാലത്ത് ഏറെ പ്രസക്തിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ കോളേജിൻ്റെ കീഴിലെ എല്ലാ വർഷവും ഇങ്ങനെ ഒരു ഇഫ്താർ പാർട്ടി നടത്താറുണ്ട്. നാട്ടുകാരെയും ചുറ്റുമുള്ള പൗരപ്രമുഖരെയും ഉദ്ദേശിച്ചാണ് അത് നടത്തുന്നത്. ഒരു സ്നേഹബന്ധം പുതുക്കുക, സൗഹൃദ ബന്ധം പുതുക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം.
Mammu, K P Preman, M K Khalid, Abid Munnakkal, Gafoor Kottakkulath, J C Latheef, Sudheer Babu, Rajesh, Moidu Vettichira, Ramesh Athavanad തുടങ്ങിയവർ സംഗമത്തിന് ആശംസകൾ നേർന്നു.
സി പി എ കോളേജിൻ്റെ നോമ്പ് തുറയിലാണ് നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ടുള്ള ഒരു ഭാഗമായിട്ടുള്ള കാര്യമാണ് നോമ്പുതുറ പോലെയുള്ള ഇത്തരത്തിലുള്ള ചടങ്ങുകൾ എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളും ഒരുമിച്ച് ചേർന്നിരുന്ന് ഇത്തരത്തിലേക്കുള്ള ചടങ്ങുകൾ ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സി പി ഐയും അത്തരത്തിലേക്കൊരു നോമ്പുതുറ ഇന്നിവിടെ ഇങ്ങനെ മതസൗഹാർദ്ദപരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
സി പി എ കോളേജ് സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഈ കാലഘട്ടം ഒരു സൗഹാർദ്ദ അന്തരീക്ഷം ബോധപൂർവം സൃഷ്ടിക്കേണ്ട ആവശ്യകത ഊന്നി പറയുന്ന സമയത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരം മീറ്റുകൾ എന്തിൻ്റെ പേരിലായാലും ഒരു കൂടിയിരിക്കാൻ വിവിധ വിഭാഗങ്ങൾ ആളുകൾക്ക് കഴിയുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാലഘട്ടത്തിൽ നടത്തുന്ന ഈ ഇഫ്താർ മീറ്റിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
സി പി എ കോളേജ് നടത്തുന്ന ഈ ഇഫ്താർ കൂട്ടായ്മ മത സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടെടുക്കുന്ന ഈ കൂട്ടായ്മ വളരെ നല്ലൊരു പ്രവർത്തനമാണ്. സമൂഹത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന മത സാമൂഹിക സൗഹൃദങ്ങളെ തകർക്കുന്ന പല പ്രയാസങ്ങളും നേരിട്ടുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവരെയും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മതങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഈ ഇഫ്താർ കൂട്ടായ്മ വളരെ നല്ലൊരു പരിപാടിയാണ്.
സി പി എ കോളേജ് സംഘടിപ്പിച്ച ഈ ഇഫ്താർ മീറ്റ് എന്തുകൊണ്ടും ഇന്ന് കാലഘട്ടത്തിൻ്റെ ഒരു അത്യാവശ്യമായൊരു ഘടകം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
കറുത്തവനാണോ വെളുത്തവനാണോ അല്ലെങ്കിൽ കറുത്തതാണോ വെളുത്തതാണോ ഭംഗിയുള്ളത് എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നൊരു കാലഘട്ടമാണ്. വർണ്ണവെറിയിലേക്ക് പോലും കാലം കടന്നു പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ ഈ വലിയൊരു കൂട്ടായ്മ ഈ സി പി എ കോളേജ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു സംസ്കാരത്തിൻ്റെ പ്രതീകമാണ്, സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമാണ്. ഈ ഒരു കൂട്ടായ്മ നമുക്ക് എന്നും നിലനിൽക്കേണ്ടതുണ്ട്.
സി പി എ കോളേജ് നടത്തുന്ന മഹത്തായ ഇഫ്താർ ആഘോഷവും അനുബന്ധ പരിപാടികൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
News desk, media vision.